സാറ്റർഡേ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഗബ്രി എവിക്റ്റഡ്. ശരിക്കും പറഞ്ഞാൽ ഈ ഷോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ ഗബ്രി എവിക്റ്റ് ആകേണ്ട ആളാണോ എന്ന് ചോദിച്ചാൽ പേഴ്സണലി എനിക്ക് പറയാനുള്ളത് ഗബ്രിയേക്കാൾ മുന്നേ പോകേണ്ട വാഴകൾ അതിനകത്തുണ്ട്. സോ അത് ഉള്ളത് കൊണ്ട് ഗബ്രി പോകേണ്ട ആളല്ല എന്ന് പറയാം. പക്ഷേ ജാസ്മിൻ ഗബ്രിയുടെ റിലേഷൻഷിപ്പ് അത്രയും വെളിയിൽ നെഗറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഏഷ്യനെറ്റ്, ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഏഷ്യനെറ്റ് എടുത്ത ഒരു തീരുമാനമായിരിക്കാം ഗബ്രിയുടെ എവിക്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കറക്റ്റ് ടൈമിൽ ഗബ്രി എവിക്ഷനിലോട്ട് വരികയും ചെയ്തു, നോമിനേഷനിൽ വരികയും ചെയ്തു. കാരണം ഈ സെലക്ഷൻ കമ്മിറ്റിയുടെ സെലക്ഷൻ പാനലിൽ നടക്കുന്ന ചില ചെറ്റത്തരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഖിൽ മാരാരുടെ കുറെ വെളിപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളുടെ ഓഡീഷൻ സമയത്ത് ഏഷ്യനെറ്റിന്റെ ഭാഗത്തുനിന്ന് ചില ആളുകൾ, ചില ഈ സെലക്ഷൻ പാനലിലുള്ള ആളുകൾ ചീറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ ഈ ബിഗ് ബോസ് ഷോ മറ്റുള്ളവർ ഹോട്ട്സ്റ്റാറിലൊക്കെ ലൈവ് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അതിന് പുറത്ത് ഈ സിബിൻ എവിക്റ്റ് ആയതോടുകൂടി പല കള്ളത്തരങ്ങളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പം അത് അഖിൽമാരാർ തന്നെ സീസൺ ഫൈവിലെ ടൈറ്റിൽ വിന്നറും ഇതെല്ലാം വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ ശരിയാണ് ഞങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചില യുവതികളും അവരുടെ വീഡിയോസും എല്ലാം കൂടെ വന്നതോടുകൂടി ആകെ മൊത്തം പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്ന Bigg Boss show selection committee audition എന്ന് പറയുന്നിടത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ഇമേജിന് കോട്ടം തട്ടിയിരിക്കുകയാണ്. സോ അപ്പോ എല്ലാവരും പറയുന്നത് ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോളാണ് ജാസ്മിൻ, ജാസ്മിന് തന്നെയാണ് ഈ കപ്പ്, വേറെ ആരും ഒന്നും മെനക്കെട്ടിട്ട് കാര്യമില്ല, ബിഗ് ബോസിന്റെ ഗെയിമിന് പൊളിച്ചെടുക്കാൻ പോയ സിബിനെ ഇതുപോലെ മെന്റലി തകർത്തുകൊണ്ട് പറഞ്ഞു വിട്ടു എന്നുള്ളതെല്ലാം ഉണ്ട്. ഞാനും വരെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചക്കാർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ജാസ്മിൻ ഗബ്രി ആ അവരുടെ ഒരു ലവ് ട്രാക്ക്, ഒരു പ്രണയ നാടകം, ഇതിങ്ങനെ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് പോകുന്നതും ഇതുപോലെ ഈ എന്താ പറയാ, ഏത് നമ്മൾ സീസൺ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു എന്താ പറയാ നാറിയൊരു സീസൺ വേറെ ഇല്ല. അത്രയും സീസൺ സിക്സ് നാറിയിട്ടാണ് പോകുന്നത്. സോ എല്ലാവർക്കും ഇത് കാണണ്ട, ഇത് വേണ്ട, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നല്ല എന്ന് വരെ ഒരുപാട് അഭിപ്രായങ്ങൾ. ഇനി ഞാൻ തന്നെ പിന്നെ അത് പറയുന്നില്ല. സോ അങ്ങനെയെല്ലാം ഉണ്ടായി. ഇപ്പോ അഖിൽമാരാറിന്റെ ഈ ഈ വീഡിയോസും എല്ലാം വന്നതോടുകൂടി വിമർശനങ്ങൾ കൂടി. സോ അപ്പൊ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ഒക്കെ ഏഷ്യനെറ്റിന്റെ ഒക്കെ മുഖം രക്ഷിക്കാനായിട്ട് അവരെടുത്ത ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ജാസ്മിൻ ഗബ്രിയിലെ ഒരാളെ പുറത്തു വിടുക, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ സത്യസന്ധരാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവരെ തന്നെ അങ്ങനെ കൊണ്ടുപോയി കപ്പ് കൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു ഇതും അതിന് പിന്നിലില്ലേ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. പിന്നെ ഗബ്രി ഗബ്രിയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഗബ്രി കഴിഞ്ഞ വീക്കിൽ തന്നെ പറയുന്നുണ്ടായി ജാസ്മിനോടൊക്കെ, എനിക്ക് നിന്നോട് പ്രണയം ഉണ്ട് എന്നും പറഞ്ഞ് നിന്നെ വെളിയിൽ പോയിട്ട് കല്യാണം കഴിച്ച് കൂടെ പൊറപ്പിക്കാനൊന്നും എന്നെ കിട്ടില്ല, എനിക്കതിന് താല്പര്യമില്ല എന്ന് ബിഗ് ബോസ് വീടിനകത്ത് വെച്ചിട്ട് തന്നെ പറഞ്ഞു. അതേപോലെ തന്നെ ഇപ്പോ ഈ എവിക്റ്റ് ആകണു എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കൂടിയുള്ള ഇവരുടെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുപോയിട്ട് രണ്ടുപേരുടെയും കൂടിയുള്ള ആ ഒരു മൊമെന്റ്സ് ഒക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ രണ്ടുപേരും കൂടി എങ്ങനെയാണ് ഒരു ഇവര് ഫ്രണ്ട്സ് ആണ് എന്നാണല്ലോ ആദ്യകാലത്തിൽ പറഞ്ഞത്. അപ്പൊ ഇവരുടെ കട്ടിങ്സ്, ഇവര് വീഡിയോ ക്ലിപ്പൊക്കെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് പോയിട്ടുള്ളൂ എന്നുള്ള ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സ്നേഹിക്കുന്ന പ്രണയ ജോഡികളുടേതായിട്ടുള്ള ഒരു വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ ഗബ്രി മനസ്സിലാക്കി ഈ ജാസ്മിനൊക്കെ പൊട്ടി തകർന്ന് തരിപ്പണമായി ഗബ്രി പോണോ എന്ന് പറഞ്ഞപ്പോ തന്നെ. ഒരാൾ പോകുമെന്ന് പറഞ്ഞപ്പോഴേ ജാസ്മി ജാസ്മിൻ ആണെങ്കിൽ ഗബ്രി വിടണം, എന്താ പറയുക ഗബ്രി ആണെങ്കിൽ ജാസ്മിൻ വിടണം. അവിടെ തന്നെ ജാസ്മിൻ തകർന്നു. പിന്നെയും കുറച്ചും കൂടി മെന്റൽ സ്ട്രെങ്ത് കാണിച്ചത് ഗബ്രിയാണ്. സോ ഈ വീഡിയോ കണ്ടതോടുകൂടി ഗബ്രിയുടെ മൈൻഡിലുണ്ടായി, ഓ ഇത് ഇങ്ങ ഈ ഇതിപ്പോ നമ്മൾക്ക് ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ പുറത്ത് ഇതുപോലെ തന്നെ പോവുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ട് കാണില്ല. എവിക്ഷൻ ഒരാൾ പോകണം എന്ന് പറയുമ്പോൾ ഈ ട്രാക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ എവിക്ഷൻ ഇല്ലല്ലോ, പ്രേക്ഷകർ അകത്തിടല്ലേ വേണ്ടത്. സോ ഇഷ്ടപ്പെട്ട് കാണില്ല എന്നുള്ളത് ഗബ്രിയുടെ മൈൻഡിൽ ഉണ്ടാവാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ലാലേട്ടന്റെ അടുത്ത് വന്നു ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെ, ചേട്ടനും അനിയനും സഹോദരങ്ങളും നല്ല ഗുഡ് ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ്. ഞാൻ അവിടെ എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അത് ഗെയിമാണ്, അത് അവിടെ തീർന്നു. അപ്പൊ ഗബ്രിയുടെ വാക്കില് ഒരു അണ്ടർലൈൻ ഉണ്ട് അത്. കാരണം ഗബ്രി നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്. സോ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചതാണ്, അതാണ് പാകപ്പിഴയിൽ വന്നു പോയതും ഇത്രയും ഇതായത്. ഇത്ര അമ്പത്താറോ അമ്പത്തേഴ് ദിവസം ആകുമ്പോഴത്തേക്കും പുറത്ത് വരണ്ട, അമ്പത്താറ് ദിവസം ഉണ്ടെന്നു ഒരു കണ്ടീഷനായല്ലോ, കണ്ടീഷൻ അല്ല, പുറത്ത് പുറത്ത് വന്നല്ലോ. സോ പുള്ളി ലാലേട്ടന്റെ ഇടയിൽ ഇത് എന്തായാലും ഓഡിയൻസിലേക്ക് റീച്ച് ആകും. ഈ ഒരു മൊമെന്റ്, ഈ ഈ ഒരു ഇത് പറയുന്നത് വെളിയിൽ എങ്ങനെയായിരിക്കും, എന്തായാലും വൈൽഡ് കാർഡൊക്കെ വന്നപ്പോൾ ഭയങ്കര നെഗറ്റീവാണ് അറിഞ്ഞത്. സോ അപ്പൊ വെളിയിൽ പോകുമ്പോൾ ഇന്റർവ്യൂ കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. നമ്മള് നമ്മളിപ്പോ സെക്കൻഡുകൾ മിനിറ്റുകൾ കൊണ്ടാണ് ഇവരുടെ എവിക്ഷനും ലാലേട്ടന്റെ അടുത്ത് വരുന്നത് നമ്മൾ കാണുന്നെങ്കിലും കുറച്ച് സമയം എടുത്തിട്ടാണല്ലോ ഇതൊക്കെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത്. അപ്പൊ ഗബ്രിയും ഒക്കെ ഇരുന്ന് ചിന്തിച്ച് കാണാം. സോ ഇത് അപ്പൊ ഇവിടുന്ന് തുടങ്ങിയത് ഇവിടെ തന്നെ നമ്മളത് പറഞ്ഞ് ജനങ്ങളിലേക്ക് ബോധിപ്പിച്ചിട്ട് പോകുക. വെളിയിൽ പോയി കഴിഞ്ഞാൽ ഏത് മാതിരി ആയിരിക്കും ജനങ്ങളുടെ, കാരണം ഒറ്റയ്ക്കാണ് പുറത്തു പോകുന്നത്. സോ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ അതൊക്കെ തരണം ചെയ്യുക എന്നുള്ളതൊക്കെ ഗബ്രിയുടെ മൈൻഡിൽ ഉണ്ടാകാം. സോ സ്റ്റേജിൽ വരുന്നു, ലാലേട്ടന് മുൻപിൽ പറയുന്നു, വീട്ടിലെല്ലാവരെയും കാണുമ്പോൾ പറയുന്നു, ഞാൻ എല്ലായിടത്തും നല്ലൊരു ഫ്രണ്ട്സാണ്, ഇവിടെ നടന്നതെല്ലാം ഗെയിമിന് വേണ്ടിയിട്ടാണ്. സോ ഇവിടുത്തെ എന്തുണ്ടായോ അതെല്ലാം ഇവിടത്തോടെ തീർന്നു എന്ന് അവിടെ അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് പ്രേക്ഷകരിലേക്കും കൂടിയിട്ടാണ് പറയുന്നത്. സോ അപ്പൊ ഞങ്ങൾ അതിൽ പറയാതെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ എന്തുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇവിടെ പ്രണയമാണ് ഹൈലൈറ്റ്. സോ അത് ഏത് ഈ ഗെയിമിന് വേണ്ടിയിട്ടാണ്, എനിക്ക് അങ്ങനെ ഇല്ല എന്നുള്ളതും കൂടെ അതിന്റെ ഒരു മറുപുറമുണ്ട്. ഒരു പേജ് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു വശം ഇപ്പൊ ഗബ്രി പറഞ്ഞത് അതിന്റെ മറുപുറം അത് അങ്ങനെ ഇല്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ എന്തായാലും ഗബ്രി എവിക്റ്റഡ്. അതിനകത്ത് എത്രയോ വാഴകളിരിക്കുന്നു. ഗബ്രിക്ക് ഇങ്ങനെ വീടിനകത്ത് ഇരുന്നപ്പം ഒരു ആശയം തോന്നിക്കാണും. ഇപ്പൊ വൈൽഡ് കാർഡൊക്കെ വന്നിട്ട് പറയുന്നു, എന്താണ് നിങ്ങളുടെ അറിഞ്ഞല്ലോ ലവ് ട്രാക്ക് ഭയങ്കര മോശമായ രീതിയിലാണ് പോകുന്നത് എന്നുള്ളത്. സോ അപ്പൊ എവിക്ഷനിൽ നോമിനേഷനിൽ പവർ വീട്ടിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ എന്തായാലും നോമിനേഷനിൽ ഇടും. അപ്പൊ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അറിയാം എന്ന് കരുതി അവിടെ ഗബ്രിക്ക് അടിമുടലം അടിമുടി പതറി മൂഞ്ചി എന്ന് തന്നെ പറയാം. സോ ഗബ്രി തൂക്കി പുറത്തിട്ടു. ഇനി ജാസ്മിന്റെ കളി എങ്ങനെയെന്നുള്ളത് കാണണം. അപ്പൊ എന്തായാലും ജാസ്മിൻ പറയുന്ന ഒരു വിഷയം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്ക് ഉണ്ണുമ്പോ അവൻ വേണം, ഉറങ്ങുന്ന സമയത്ത് അവനെ ഒന്ന് കാണണം, നേരം വെളുക്കുമ്പോ അവനെ ഒന്ന് കാണണം, കതറി കതറി കത്തി എന്താ പറയാ തൊണ്ട പൊട്ടി പൊട്ടി അലമുറയിട്ട് കരയുന്ന ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. സോ എല്ലാത്തിനും അവൻ വേണം കരയുമ്പോ ഒരു തോൾ ചാരാൻ എന്നുള്ളതല്ല. അപ്പോ ഞാനൊരു കാര്യം ചോദിക്കണ, ജാസ്മിന്റെ ഫാൻസ് ഇത് കാണുകയാണെങ്കിൽ അവരോടാണ് എനിക്കൊരു ചോദ്യം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ എത്ര എന്താ പറയാ എത്ര പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് ആ വീട്ടിനകത്ത് നിൽക്കുന്നില്ലേ, അതിന് തന്നെ കൊടുക്കണം, നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ലോ, എത്ര ഇമോഷൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ സഹിച്ചല്ലേ ആ വീട്ടിൽ നിൽക്കുന്നത്, അതൊക്കെ അതിജീവിക്കുന്നില്ലേ എന്ന് പറയുന്ന കൂട്ടത്തിൽ പറയണം, ഒറ്റയ്ക്ക് കളിക്കുന്നവർക്ക് ഇത്രയും അതിജീവിക്കാൻ പറ്റില്ല. പക്ഷെ ജാസ്മിൻ എന്ത് പറഞ്ഞാലും അതിനപ്പുറത്ത് ഗബ്രിയുടെ താങ്ങുള്ളത് കൊണ്ടാണ് അത്രയും അതിജീവിക്കാൻ പറ്റിയത്. സോ അതുപോലെ തന്നെയാണ് നമുക്ക് ഒരാൾ ഒരു കൂട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ സഹനത്തിന്റെ ഏത് ഈ എന്താ പറയാ ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ സഹനത്തിന്റെ നെല്ലിപ്പലക വരെ പോയിട്ട് നമ്മൾക്ക് പറ്റാതെ വരുന്ന സമയത്ത് നമുക്ക് കൂടെ ഒരാൾ നമ്മളെ ആശ്വസിപ്പിക്കാനും സ്നേഹിക്കാനും ഒന്ന് ഹഗ് ചെയ്യാനും ഒരു ഉമ്മ വെക്കാനും ഒന്ന് കൈകോർത്ത് പിടിച്ചിരിക്കാനും ഒന്ന് ചേർത്ത് പിടിക്കാനും ഒക്കെ ഉള്ളത് തന്നെയാണ് അതിജീവിക്കാൻ പറ്റിയ ഒരു പ്രേരണ. അതിജീവനം എന്ന് പറയുന്നവരുടെ അടുത്താണ് പറയുന്നത് അത്രയും. കാരണം കുറേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറെ പേര് താഴെ വന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ സ്മാർട്ടാണ്, ജാസ്മിൻ അത്രയും സഹിച്ചവിടെ നിൽക്കുന്നില്ല എന്നുള്ളത്. സഹിക്കാൻ ഒരാളുണ്ട്. ഇനിയാണ് നമ്മളത് കാണേണ്ടത്. ഇനി ഇതുപോലത്തെ ഗെയിമൊക്കെ വരുമ്പോൾ ജാസ്മിൻ എത്രമാത്രം സഹിക്കുന്നു നിൽക്കുന്നു എന്നുള്ളത് കാണണം. സോ എന്തായാലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ജാസ്മിൻ ഗബ്രി ഇതുപോലെ വേർവിടുന്നുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഏഷ്യാനെറ്റ് ഭാഗത്ത് നിന്നിട്ട് അവര് ഞങ്ങൾ ഞങ്ങളുടെ സെലക്ഷൻ കമ്മിറ്റി ഞങ്ങളുടെ സെലക്ഷൻ പാനല് ഇങ്ങനെ നല്ല രീതിക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മായമില്ല, മന്ത്രമില്ല. സോ ഞങ്ങൾക്ക് ഒരു പ്രത്യേക താല്പര്യമില്ല. ഇത് പിന്നെ കോർപ്പറേറ്റഡ് ആണല്ലോ. ഇപ്പൊ വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ സത്യസന്ധരാണ്, അതുകൊണ്ട് ഇവിടെ മായോ മന്ത്രമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടസ്റ്റന്റുകളെ സെലക്ട് ചെയ്യുന്നതിലും കപ്പ് കൊടുക്കുന്നതിലും ഞങ്ങൾ എന്താണോ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്ന, പ്രേക്ഷകരുടെ ഇംഗിതമാണ് ഇഷ്ടമാണ് നടക്കുന്നത് എന്നെല്ലാം അവര് വരുത്തി തീർക്കാനായിട്ട് ഇപ്പൊ ഇതാ നിങ്ങൾ വിചാരിക്കുന്നു ഗബ്രിക്കും ജാസ്മിനും ഞങ്ങൾ കപ്പ് കൊടുക്കാനാണ് കൊണ്ടുപോകുന്നത്, അങ്ങനെയൊന്നുമല്ല. ഇതാ ഗബ്രിയെ ഞങ്ങൾ പുറത്തിടുന്നു.
പ്രേക്ഷകരുടെ വോട്ട് കുറവാണ്, സോ ഞങ്ങൾ പുറത്തിടുന്നു എന്ന് കാണിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് എന്റെ അഭിപ്രായമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ എഗെയിൻ പറയാണ് കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.